സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദം തേടി മൈക്രോഫോണുമായി ഇന്ന് സഞ്ചരിക്കുന്നത് എറണാകുളം ജില്ലയിലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമങ്ങളിലൊന്നായ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. എറണാകുളം ജില്ലയിൽ വാഴക്കുളം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് കിഴക്കമ്പലം. കിഴക്കമ്പലം എന്ന പേരുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളാണ് നിലവിലുള്ളത്. ഇതിന്റെ ആദ്യത്തെ പേര് കഴുകമ്പലം എന്നായിരുന്നു എന്നാണ് അതിലൊന്ന്. പണ്ടിവിടെ തീരെ ജനവാസം കുറഞ്ഞ കാട്ടുപ്രദേശമായിരുന്നുവെന്നും ആളുകൾക്ക് കടന്നു ചെല്ലാൻ ഭയമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ തസ്കരന്മാരുടെ ഒളിത്താവളമായിരുന്നു ഇവിടമെന്നും പറയുന്നു. ഒറ്റപ്പെട്ട സ്ഥലമായിരുന്നതുകൊണ്ട് രാജഭരണകാലത്ത് കൊടും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരെ തൂക്കിലേറ്റാൻ വേണ്ടി ഒരു കഴുക്, അതായത് കഴുമരം അഥവാ തൂക്കുമരം ഇവിടെ സ്ഥാപിച്ചിരുന്നുവത്രേ. കുറ്റവാളികളെ ശിക്ഷിക്കുന്നത് കാണാനായി ദൂരദിക്കുകളിൽ നിന്ന് വരെ ആളുകൾ കേട്ടറിഞ്ഞ് ഇവിടേക്കെത്തും. ഇവിടെ അമ്പലം എന്നതിന് ആളുകൾ കൂടുന്ന സ്ഥലം എന്നും അർത്ഥമുണ്ട്. ഇങ്ങനെ ഈ സ്ഥലത്തിന് കഴുകമ്പലം എന്ന് പേര് വന്നുവെന്ന് പറയപ്പെടുന്നു. കഴുകമ്പലം എന്നത് പിന്നീട് കിഴക്കമ്പലം എന്നായി മാറിയതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഇവിടെയുള്ള പുരാതനമായ അമ്പലമാണ് ഈ പേരിന് കാരണമെന്ന് ഒരഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. തികച്ചും കാർഷിക പഞ്ചായത്തായിരുന്ന കിഴക്കമ്പലത്ത് പണ്ട് നെല്ല്, തെങ്ങ്, മരച്ചീനി, വെറ്റില തുടങ്ങിയവ ധാരാളമായി കൃഷി ചെയ്തിരുന്നു. കാർഷികോൽപ്പന്നങ്ങൾ പരസ്പരം കൈമാറുന്ന മാറ്റച്ചന്തകളും കാളച്ചന്തയും മുൻപിവിടെ ഉണ്ടായിരുന്നതായും പറയുന്നു. വിലങ്ങ്, താമരച്ചാൽ, പഴങ്ങനാട്, പൂക്കാട്ടുപടി തുടങ്ങി പത്തൊൻപത് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. കിഴക്കമ്പലത്തിന്റെ വിശേഷങ്ങൾ ആദ്യം കേൾക്കാം.
കിഴക്കമ്പലം പഞ്ചായത്തിലെ നാലാം വാർഡിലെ കാരോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്.
ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന ശിവശങ്കരൻ.
കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലം കേരള ചരിത്രത്തിൽ എടുത്തെഴുതിയിട്ടൊന്നും ഇല്ലെങ്കിലും പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ മുറി വിലങ്ങ്, വിലങ്ങ് എന്നീ രണ്ട് സ്ഥലങ്ങളുണ്ട്. പണ്ട് പറഞ്ഞു കേൾക്കുന്നത് കുറ്റവാളികളെ വിലങ്ങ് വെച്ച് അവിടെ കൊണ്ടുവരികയും അവിടെ ഏതോ ഭരണകർത്താക്കൾ, അതായത് നാടുവാഴികളായിരിക്കാം. കേരള ചരിത്രത്തിൽ പറയുന്ന വിളങ്കിൽ യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിളങ്കിൽ യുദ്ധം ഈ വിലങ്ങ് തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താവുന്ന ഒരു തെളിവുമില്ല. അപ്പൊ അവിടെ വിലങ്ങിൽ വന്ന് വിലങ്ങ് വെച്ച് വിചാരണ ചെയ്തിട്ട് കുറ്റവിമുക്തനാക്കിയ ആളെ കയ്യിൽ നിന്ന് വിലങ്ങ് അഴിച്ചു മാറ്റുന്ന ആ സ്ഥലത്തായ പേരാണ് മുറിവിലങ്ങ് എന്ന് വിചാരിക്കുന്നു. രണ്ടും അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അതുപോലെ കിഴക്കമ്പലത്തെ കുറിച്ചുള്ള അഭിപ്രായം പലരും പല രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അഴുകമ്പലമാണ് കിഴക്കമ്പലം ആയതെന്ന് ഒരു വിഭാഗം പറയാറുണ്ട്. അതായത് വധശിക്ഷ നടപ്പിലാക്കിയ കഴുകുമരം സ്ഥാപിച്ചിരുന്നതിന്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്, അതുകൊണ്ടാണ് അതിന് കിഴക്കമ്പലം എന്ന പേര് വന്നതെന്ന് ചിലർ അഭിപ്രായം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം പടിഞ്ഞാറ് വശത്ത് പ്രസിദ്ധമായ തൃക്കാക്കര ക്ഷേത്രം ഉള്ളതുകൊണ്ട് അതേ പാടത്തിന്റെ എങ്ങേക്കര ഏത് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് കിഴക്കുള്ള അമ്പലം എന്ന അർത്ഥത്തിലായിരിക്കണം കിഴക്കമ്പലം എന്ന പേര് വന്നത്. കഴുകമ്പലം എത്ര ആവർത്തിച്ച് പറഞ്ഞാലും കിഴക്കമ്പലമാകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ എട്ടാം നൂറ്റാണ്ടില് വളരെ പ്രസിദ്ധനായ ശ്രീ ശങ്കരാചാര്യര് വന്ന് ഉള്ള ഒരു മന അതിന്റെ അടുത്തുണ്ട്. എന്റെ ഒക്കെ ചെറുപ്പത്തില് എറണാകുളത്തുനിന്ന് വരുന്ന മത്സ്യ വഞ്ചികൾ കിഴക്കമ്പലത്തിന് തൊട്ടടുത്ത് വരെ വന്ന് മത്സ്യം അവിടെ ഇറക്കിയിട്ട് അവിടെ നിന്ന് മാത്രം ചുമന്ന ചന്തയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ താമരച്ചാൽ എന്ന് പറയുന്ന സ്ഥലം ഈ പുഴയോരവും അല്ലെങ്കിൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടവർ തന്നെ. പണ്ട് ചാല് എന്ന് പറയുന്നത് പുഴയുടെയോ കായലിന്റെയോ ഒക്കെ ഭാഗമായിട്ട് വന്നത്. അപ്പൊ അവിടം വരെ കപ്പൽ ചാല് പോലെ ചെറിയ കപ്പലുകളൊക്കെ പഴയ കാലത്ത് വന്നിട്ടുണ്ടാകാം. എല്ലാ വിഭാഗം ജനങ്ങളും ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കിഴക്കമ്പലം.
ഇവിടുത്തെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് അധ്യാപകനായിരുന്ന ഷിബു തോമസ്.
പതിനഞ്ചാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു ഈ നാട്. കുട്ടികൾക്ക് പഠിക്കാൻ സി ബി എസ് ഇ സ്കൂളുകളും സ്റ്റേറ്റ് സ്കൂളുകളും ഒക്കെയായി ധാരാളം സ്കൂളുകളുണ്ട്. ഒരേ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. വാട്ടർ മെട്രോയെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാവും. അതോടൊപ്പം തന്നെ പണ്ടത്തെ നമ്മളുടെ വലിയ ഒരു മാർക്കറ്റ് തന്നെയായിരുന്നു കിഴക്കമ്പലം മാർക്കറ്റ് എന്ന് പറയുന്നത്. ആ മാർക്കറ്റിലേക്ക് ചരക്കുകൾ എറണാകുളത്ത് നിന്ന് ജലഗതാഗതം വഴിയായിട്ട് കിഴക്കമ്പലം വരെ എത്തിയിരുന്നു. കിഴക്കമ്പലത്ത് നിന്നും ഒത്തിരിയേറെ വസ്തുവകകൾ ആലപ്പുഴ വരെ പണ്ട് ചെറുപ്പകാലങ്ങളിൽ കൊണ്ടുപോകുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. മറ്റൊരു കാര്യം, ഇവിടെ ഒത്തിരിയേറെ ക്ഷീര കർഷകരും താറാവ് കർഷകരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ജീവിതത്തിൽ ഷുഗറിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് അരിഭക്ഷണം വളരെ കുറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നെല്ല് മാത്രം കൃഷി ചെയ്യണം എന്ന് പറയുന്ന ആ ഒരു മണ്ടത്തരത്തിൽ നിന്നും നമ്മൾ മാറേണ്ടിയിരിക്കും. നമ്മൾക്ക് ഇന്ന് ജീവിതത്തിൽ ചേമ്പ്, ചേന, കാച്ചില്, വാഴ, കപ്പ ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നവരും കഴിക്കുന്നവരുമാണ്. അത് കൃഷി ചെയ്യാൻ നമ്മളുടെ ഈ പാടശേഖരങ്ങളെ ഉപയോഗപ്പെടുത്താനാവും. അതിൽ തിണ്ട് കീറി അതിൽ ഉയരം കൊടുക്കുന്ന പ്രദേശവും താഴ്ചയുള്ള സ്ഥലവുമായിട്ട് അതിനെ മാറ്റിയാൽ അതിലെ പൊക്കമുള്ള പ്രദേശങ്ങളിൽ ഈ പച്ചക്കറികളടക്കമുള്ള പല കൃഷികളും നമുക്ക് വളരെ നന്നായി ചെയ്യാനാവും. അതോടൊപ്പം തന്നെ താഴെയുള്ള പ്രദേശങ്ങളിൽ നമുക്ക് മത്സ്യം വളർത്തുകയും അതോടൊപ്പം തന്നെ പൊക്കാളി, മുണ്ടകൻ തുടങ്ങിയുള്ള ഒരു പൂ കൃഷികളും നമുക്ക് നടപ്പാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതും നമ്മൾ ഇപ്പോൾ തരിശായി കിടക്കുകയാണ്. അവിടെ ഒരു കെട്ടിടങ്ങൾക്കും നമ്മൾ പെർമിറ്റ് അനുവദിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ കരം കൊടുക്കുന്ന കർഷകന് ഇഷ്ടമുള്ള കൃഷി ചെയ്യാൻ ആ സ്ഥലം ഉപയോഗിക്കാനായാൽ നമ്മളുടെ കൃഷി ഒത്തിരി മെച്ചപ്പെടുത്താനാവും. നമ്മളിപ്പോ മുന്നൂറ് ഏക്കർ സ്ഥലം ഇപ്പോ ഇൻഫോ പാർക്കിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. ഏറ്റവും വിലയുള്ളത് കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കർഷകനുമാക്കി മാറ്റുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വന്നെത്തിയില്ലെങ്കിൽ ഇനിയും നമ്മുടെ ചെറുപ്പക്കാര് അന്യമായി തീരുന്ന ഒരു സ്ഥലമായിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും.
കിഴക്കമ്പലത്തിന്റെ വികസനത്തെക്കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ നന്ദകുമാർ പറയുന്നത് കേൾക്കാം.
ഞാൻ പത്തൊമ്പതാം വാർഡ് പൊക്കാടടി പ്രദേശത്ത് താമസിക്കുന്നു. കേരള രൂപീകരണം തുടങ്ങിയപ്പോൾ തന്നെ കിഴക്കമ്പലം ഒരു കൃഷി സംബന്ധമായിട്ട് പ്രാധാന്യമേറിയ ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇതൊരു കൃഷി വിട്ടിട്ട് കാക്കനാട് ജോലി ചെയ്യുന്നവരുടെ താമസിക്കാനുള്ള ഒരു ഇടമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ സമീപ പ്രദേശത്തെ നിരവധി ക്വാറികളാണുള്ളത്. എറണാകുളത്ത് എന്ത് വികസന പ്രവർത്തനം നടത്തുമ്പോഴും ഈ ക്വാറികളിൽ നിന്നുള്ള മെറ്റലും കല്ലൊക്കെയാണ് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം പത്ത് ഇരുന്നൂറ് അടി താഴ്ച വരെയുള്ള ക്വാറികളാണ് ഈ പ്രദേശത്ത് നിലവിലിപ്പോൾ ഉള്ളത്. അതിനുശേഷം വ്യാപകമായിട്ട് ഈ പ്രദേശങ്ങളെല്ലാം റബ്ബർ എസ്റ്റേറ്റും തെങ്ങിൻ തോപ്പുകളൊക്കെ ഉണ്ടായിരുന്നെല്ലാം മാറി ഗോഡൗണുകളൊക്കെ വ്യാപകമായിട്ട് വന്നിരിക്കുന്നു. അതിനാൽ തന്നെ റോഡ് ഗതാഗതം തന്നെ വളരെയേറെ കൂടിയിട്ടുണ്ട്. ലെഫ്റ്റും റൈറ്റും നോക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മരണം ഉറപ്പെന്നുള്ളതിലാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ പഞ്ചായത്തിലെ യു പി സ്കൂൾ ഉണ്ടായിരുന്ന പ്രദേശമാണ് ഇപ്പോൾ കിഴക്കമ്പലത്തിന്റെ ബസ് സ്റ്റാൻഡ് വന്നിരിക്കുന്നത്. ആറേഴ് വർഷം മുമ്പ് പണിതിരുന്ന ബസ് സ്റ്റാൻഡാണ് അത്. ഈ ഇടയ്ക്കാണ് അവർ വീണ്ടും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നത്. കൂടാതെ എറണാകുളം മാർക്കറ്റിൽ സ്ഥിരമായിട്ട് കർഷകരെല്ലാം അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ആ മാർക്കറ്റും അതിനോടനുബന്ധിച്ചുണ്ടായിരുന്ന കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി ഇപ്പോൾ അവിടെ മാർക്കറ്റ് സംഭവമില്ല. പഞ്ചായത്തിന് നിരവധി അപേക്ഷകൾ കൊടുത്തെങ്കിലും ഇനി അത് പുനഃസ്ഥാപിക്കാനോ അല്ലെങ്കിൽ അവിടെ വേറൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനായിരുന്നു ഉദ്ദേശിച്ചതെങ്കിലും ഇപ്പോൾ അത് നിലവിൽ വന്നിട്ടില്ല. അപ്പം അതുമൂലം കർഷകർക്ക് അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റു റോഡുകളെ അപേക്ഷിച്ച് കിഴക്കൻ പ്രദേശ റോഡുകൾ ഒരു അഞ്ച് വർഷം മിനിമം ഗ്യാരണ്ടിയുള്ള റോഡുകളായിട്ട് പണിതിട്ടുണ്ടെന്നുള്ളതാണ് ഒരു നല്ല കാര്യം കിഴക്കമ്പലം പഞ്ചായത്തിന് പറയാനുള്ളത്. ബാക്കി പൊതുവെ കിഴക്കമ്പലം പഞ്ചായത്തിലെ വിവിധ വിഷസമിതികളെ കേന്ദ്രീകരിച്ച കാര്യങ്ങളുടെ പ്രവർത്തനം നടക്കുന്നില്ല. വനിതാ ഘടകത്തിന് പത്ത് ശതമാനം നീക്കി വെച്ചിട്ടുണ്ടെങ്കിലും വനിതാ ശാക്തീകരണത്തിനായിട്ടുള്ള പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ട് കാണുന്നില്ല. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നന്നായിട്ട് നടക്കുന്നുണ്ട്. പല വീടുകളിലും ഇപ്പോഴും പ്ലാസ്റ്റിക് എല്ലാം അവരുടെ ഒളിഞ്ഞ വെളിമ്പ്രദേശമുണ്ട് കത്തിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാര്യം പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കത്തിക്കാൻ അനുവദിക്കരുത്. ജൈവമാലിന്യങ്ങൾ അവരെ വീടുകളിൽ തന്നെ സംസ്കരിക്കാനുള്ള ഒരു പരിപാടി പഞ്ചായത്ത് നടത്തണം. ബയോബിനിലെല്ലാം ചെടികൾ വളർത്താനായിട്ട് കാണുന്നത്. പിന്നീട് അവർ ഈ ജൈവമാലിന്യങ്ങളെല്ലാം തെങ്ങിൻ്റെ ചോട്ടിലോ വാഴച്ചോട്ടിലോ നിക്ഷേപിക്കുന്നു. അപ്പോൾ അതുമൂലം തന്നെ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണം നടക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ചിലയിടങ്ങളിലെല്ലാം പ്ലാസ്റ്റിക് കിറ്റുകൾ റോഡ് സൈഡിൽ കാണപ്പെടുന്നുണ്ട്. പക്ഷെ പൊതുവെ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കിഴക്കമ്പലം പഞ്ചായത്തുകളിൽ അത്തരം വലിച്ചെറിയൽ പ്രയോഗം കാണുന്നില്ല എന്നുള്ളത് പഞ്ചായത്തിനെ പറ്റി പറയാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്.
കാർഷിക പഞ്ചായത്ത് എന്നതിനൊപ്പം തന്നെ നിരവധി വ്യവസായങ്ങളും നിലനിൽക്കുന്ന കിഴക്കമ്പലത്ത് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പ്രദേശവാസിയായ സജീവ്.
പതിനേഴാം വാർഡിലെ താമസക്കാരനാണ്. ഒരു കാർഷിക പഞ്ചായത്തായിരിക്കുമ്പോൾ തന്നെ വലിയ വ്യവസായങ്ങളുള്ള പഞ്ചായത്ത് കൂടിയാണ്. ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായി പരിശോധിക്കുമ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് നിന്ന് പടിഞ്ഞാറേക്ക് ഒരു ചെറിയ ചെരിവോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രകൃതിക്ഷോഭങ്ങൾ എന്ത് വന്നാലും കാര്യമായി ബാധിക്കാത്തൊരു പഞ്ചായത്താണ് കിഴക്കമ്പലം. ഇപ്പോൾ വരൾച്ച വന്നാൽ പെരിയാർ വാലി കനാലുകൾ ഉള്ളതുകൊണ്ട് ജലക്ഷാമത്തിൻ്റെ ഒരു പ്രശ്നം നേരിടുന്നില്ല. അതുപോലെ തന്നെ പ്രളയം പോലുള്ള കാര്യങ്ങൾ വന്നാലും ഇവിടെ ഒരു വലിയ വെള്ളക്കെട്ടിൻ്റെയോ പ്രളയത്തിൻ്റെയോ സാധ്യത ഇല്ലാത്ത ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് കിഴക്കമ്പലം. ഇതിൻ്റെ വികസന സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ തരിശായി കിടക്കുന്ന പാടശേഖരത്തോട് ചേർന്ന് കിലോമീറ്ററുകൾ നീളുന്ന തോടുകളുള്ള ഒരു പഞ്ചായത്താണ്. ഈ തോട്ടുവരമ്പുകളിലൂടെ നിരവധി തെങ്ങുകൾ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നെൽകൃഷി ഇല്ലാതായതോടുകൂടി തെങ്ങുകളുടെ എല്ലാം നശിച്ച് നാശമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തോട്ടുവരമ്പുകളിലൂടെ എല്ലാം തെങ്ങുകൾ വച്ചുപിടിപ്പിച്ച് അത് പരിപാലിച്ച് കായ്ഫലം ഉണ്ടാകുന്ന കാലം വരെ സംരക്ഷിക്കാനുള്ളൊരു കാർഷിക വിങ്ങനെ അതിനുള്ള ഫണ്ടും അനുവദിച്ച് തയ്യാറാക്കിയാൽ ആയിരക്കണക്കിന് തെങ്ങുകൾ ഉണ്ടാവുകയും ഇന്ന് ഈ തേങ്ങയുടെ ഒരു കാര്യത്തിൽ ഒരു വലിയ സമ്പന്നമാവുന്ന ഒരു പഞ്ചായത്തായി മാറാൻ കഴിയുന്ന ഒരു പദ്ധതിക്ക് രൂപം നൽകാവുന്നതാണ്. അത് നമ്മുടെ ടൂറിസത്തിന് വരെ പ്രയോജനം കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് പൊതു കുളങ്ങളുള്ള ഒരു പഞ്ചായത്താണ് കിഴക്കമ്പലം. പക്ഷേ ആ കുളങ്ങളെല്ലാം ഇന്ന് മാലിന്യം നിറഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇത് നന്നാക്കിയെടുത്തുകൊണ്ട് ഒരു മത്സ്യകൃഷിക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കുകയോ താമരപ്പൂ പോലുള്ള കൃഷി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുകയോ ഒക്കെ ചെയ്താൽ കുറേയേറെ കുടുംബങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഇപ്പോൾ പുക്കാട്ടുപടി പോലുള്ള ഒട്ടേറെ ബസ്സുകൾ വന്നു പോകുന്ന പ്രദേശത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സ്വാഭാവികമായ ഒരു വലിയ വ്യവസായം വരുമ്പോൾ അതിൻ്റെ ചില പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ബാധിക്കുമ്പോഴും അവിടെ അനുബന്ധ വ്യവസായങ്ങൾ വരികയും ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സാധ്യത ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. പക്ഷേ ആ കാര്യത്തിൽ ഇവിടെ വലിയ പരാജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒട്ടേറെ വികസന പ്രതീക്ഷകൾ വെച്ചു പുലർത്തേണ്ട ഒരു പഞ്ചായത്താണ് കിഴക്കമ്പലം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നാടിന്റെ വികസനത്തിന്റെ ഭാഗമാണ് കലാമേഖലയിലുള്ള പുരോഗമനവും.
ഞാൻ നാലാം വാർഡിലാണ് താമസിക്കുന്നത്. കല എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിലും ഒരുപോലെ വ്യായാമവും ഉല്ലാസവും തരുന്നതാണ്.
കലാമണ്ഡലം വിനയ ശ്യാം.
ഇന്നത്തെ കാലത്ത് ധാരാളം കുട്ടികൾ മയക്കുമരുന്ന് പോലത്തെ വേണ്ടാത്തതായിട്ടുള്ള വഴികളിലേക്ക് വഴിതെറ്റി പോകുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിന്ന് കുട്ടികളെ നേരായ മാർഗത്തിലേക്ക് ഒരു പരിധി വരെ കല അഭ്യസിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനു വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിൽ ഒരു കലാഗ്രാമം അല്ലെങ്കിൽ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും കല അഭ്യസിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ കല പഠിച്ചവർക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരു നേട്ടവുമായിരിക്കും. അതുപോലെ തന്നെ ഇത് പഠിക്കാൻ വരുന്ന പഠിതാക്കൾക്കും അതൊരു മാനസിക ഉല്ലാസവും ശാരീരിക വ്യായാമവും ഒരുപോലെ നൽകുന്നതായിരിക്കും. കേരള സർക്കാരിന്റെ ഈ കലയ്ക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, ഫെലോഷിപ്പ് ഒരു പദ്ധതി. അത് പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുള്ള അധ്യാപകരെ തെരഞ്ഞെടുക്കുകയും നിർധനരായിട്ടുള്ളവർക്കും പ്രായഭേദമന്യേ നൃത്തമോ കലയോ പഠിക്കാൻ സാധിക്കാത്തവർക്ക് പഠിക്കാനായിട്ട് ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന നല്ലൊരു പദ്ധതിയായിരുന്നു. അതുപോലെ കേരളത്തിലെ പ്രൊഫഷണലായിട്ട് കലാരൂപങ്ങൾ പഠിപ്പിക്കുന്ന വളരെ വിരലിൽ എണ്ണാവുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് കല പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം കുറവാണ്. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇത്തരം പോസ്റ്റുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും ഇത്തരം അവസരങ്ങൾ ലഭിക്കാതെ വരികയാണ്. അപ്പോ ഈ പഞ്ചായത്ത് മുൻകൈ എടുത്ത് ഇത്തരത്തിൽ കല പഠിച്ചവർക്ക് വേണ്ടിയിട്ട് ഓരോ പോസ്റ്റുകൾ വെക്കുകയാണെങ്കിൽ വളരെ ഗുണപ്രദമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഞാറള്ളൂർ സ്വദേശി മത്തായി.
ഒമ്പതാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ കിഴക്കമ്പലം മൂവാറ്റുപുഴ റോഡിന്റെ ഇരുവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഞാറള്ളൂർ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഹൈസ്കൂൾ ഞങ്ങളുടെ വാർഡിൽ ഉൾപ്പെടുന്നു. പിന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ട് അംഗനവാടികൾ ഈ വാർഡിലുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിൽ കുടുംബശ്രീ വഹിക്കുന്ന പങ്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാവുന്ന കാര്യമാണ്. ഞാറള്ളൂർക്കരയിൽ കുടിവെള്ള പ്രശ്നത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഒരു ഭാഗം മുഴുവൻ നിലമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുടിവെള്ള പ്രശ്നം വളരെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പൊതുകിണറുകൾ കുറവാണെങ്കിലും വാട്ടർ കണക്ഷൻ എല്ലാ പ്രദേശത്തും എത്തിയിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു പ്രദേശത്ത് ഇപ്പൊ കുറുക്കൻ ശല്യം വ്യാപകമായിട്ടുണ്ട്. അത് ഞങ്ങളുടെ കോഴി, ആട് ഇതിനെയൊക്കെ പിടിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അതിനൊരു പരിഹാരം പഞ്ചായത്ത് തലത്തിൽ ഉണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് പകൽ വരെ ഇറങ്ങുന്നുണ്ട്. നെൽകൃഷി ചെയ്താൽ കൊയ്യേണ്ട സമയമാകുമ്പോഴത്തേക്കും കനാൽവെള്ളം വന്ന് വന്ന് നിറഞ്ഞ് കൊയ്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. പഞ്ചായത്ത് തലത്തിലും ജലസേചന വകുപ്പ്, അതുപോലെ കൃഷി വകുപ്പ്, ഇതൊരു കോർഡിനേഷൻ ഒരു കാലത്തും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് ഭയങ്കര ദുരിതത്തിലാണ് വരാറ്.
കാർഷിക മേഖലയെക്കുറിച്ച് ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരം ലഭിച്ച ടി ടി വിജയൻ.
മൂന്നാം വാർഡിലെ മുറിവിലങ്ങ് എന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. ദാരുണമായ സ്ഥിതിയിലേക്കാണ് കാർഷിക മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കിഴക്കമ്പലം പഞ്ചായത്തിൽ ഈ എഴുന്നൂറ് ഏക്കറിൽ നാനൂറ് ഏക്കർ കൃഷി ചെയ്തെടുത്ത് ഈ വർഷം ആകെ കൃഷി ചെയ്തത് നൂറ്റി നാൽപ്പത് ഏക്കറാണ്. ആ നൂറ്റി നാൽപ്പത് ഏക്കറിൽ തന്നെ എൻ്റെ പാടശേഖര സമിതിയാണ് എൺപത് ഏക്കർ കൃഷി ചെയ്തത്. അതിൽ ഇരുപത് ഏക്കർ ഞാൻ കൃഷി ചെയ്തതാണ്. ഒരു ഭാഗത്തും നടക്കുന്നില്ല. പ്രധാന കാരണം കൃഷി നഷ്ടമാണ്. ഇന്നത്തെ കാലത്ത് ലാഭകരമായി നെൽകൃഷി ചെയ്യണമെങ്കിൽ നെൽപ്പാടങ്ങൾ ഉണക്കിയെടുത്ത് അതിൽ ഉഴുത് പാടമാക്കിയെടുക്കാനും ഉഴുകുകയും മിഷ്യൻ കൊണ്ട് കൊയ്തെടുക്കുകയും ചെയ്താലേ ലാഭകരമാവുള്ളൂ. മാൻപേർ ഉപയോഗിച്ചാൽ നഷ്ടത്തിൽ പോകും. ബണ്ടുകൾ പൊട്ടിക്കിടക്കുന്നത് നന്നാക്കി കൊടുക്കുകയും തോടുകൾ ആഴം കൂട്ടി കൊടുക്കുകയും ചെയ്താൽ ഇതിന് പരിഹാരം കാണും. അത് പത്ത് വർഷം പറഞ്ഞിട്ടും ഒന്നും ചെയ്ത് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് ഏക്കർ വരെ പാടശേഖരത്തിന്റെ ചെറിയൊരു ഭാഗം പൊട്ടിപ്പോയിട്ട് അതിൽ വെള്ളം അടിച്ചു കയറിയിട്ട് കഴിഞ്ഞ വർഷം തന്നെ നട്ട് തീർന്നതിന്റെ പിറ്റേ ദിവസം വെള്ളം വന്ന് മുങ്ങിപ്പോയി. ആ കൃഷി മുഴുവൻ നശിച്ചു പോയി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം അതുകൊണ്ട് സംഭവിച്ചു. ഈ ആ പാടശേഖരത്ത് ഭൂരിഭാഗം ആൾക്കാർ ഈ കുളം കൃഷി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇട്ട എന്തിനാ കയ്യിൽ നിന്ന് കാശ് തട്ടി പോയി വേണ്ട എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. ആ ബണ്ടൊന്ന് കിട്ടിയിരുന്നെങ്കിൽ.
കിഴക്കമ്പലം സ്വദേശി സോണി ആന്റണിയുടെ പ്രതികരണത്തിലേക്ക്.
ഞാൻ പതിമൂന്നാം വാർഡിലെ താമസക്കാരനാണ്. കാർഷിക ഗ്രാമമായിരുന്നു, കൃഷി ഇല്ലാതായി. പിന്നെ വളർന്നത് ചെറുകിട വ്യവസായങ്ങളാണ്. ഇന്നിപ്പോൾ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് അഭിമുഖീകരിക്കുന്ന വലിയൊരു വികസനം ഇൻഫോ പാർക്കിന്റെ ഫേസ് ത്രീ വരുന്നതിന്റെ ആ ലാൻഡ് പൂളിംഗ് വരുന്നത് വലിയൊരു ഭാഗം കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. വലിയൊരു വികസനമാണ് കിഴക്കമ്പലം പഞ്ചായത്തിനെ കാത്തിരിക്കുന്നത്. വലിയൊരു ഉത്തരവാദിത്തം പഞ്ചായത്തിന് ഉണ്ടാകും. അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ അനുബന്ധിച്ച് വളരണം. ഒത്തിരി തൊഴിൽ സാധ്യതകൾ ആളുകൾക്ക് ഉണ്ടാകും. ആ തൊഴിൽ സാധ്യതകളും നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് പ്രയോജനപ്രദമായ ഒരു കാര്യമാണ്. അതുപോലെ കിഴക്കമ്പലത്തിന് നൂറ് വർഷത്തിന് മേൽ പാരമ്പര്യമുള്ള ഒരു ഗ്രാമീണ ചന്തയുണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ ആ കൃഷി നശിച്ചതോടുകൂടി ഈ ഗ്രാമീണ ചന്തയുടെ പ്രാധാന്യം ശോഷിച്ചില്ലാതെ. എന്നാൽ അതിനോടനുബന്ധിച്ച് അടുത്ത കാലത്ത് ഒരു കാർഷിക വിപണി രൂപപ്പെട്ടു. അത് പ്രയോജനകരമായിരുന്നു. അതിനും വേണ്ടത്ര പരിരക്ഷ ലഭിക്കാതെ നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്കയുണ്ട് കൃഷിക്കാർക്കും കർഷകർക്കും. അതുപോലെ കിഴക്കമ്പലത്തിൽ ഒരു പൊതുചന്തയും അതിനോടനുബന്ധിച്ചൊരു ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് ഒരു മൂന്ന് കൊല്ലം മുന്നേ പുതുക്കി പണിയണമെന്ന് പറഞ്ഞുകൊണ്ട് അത് പൊളിച്ചു മാറ്റി. പക്ഷെ അതിന് ഒരു പുനർനിർമ്മിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. അതുപോലെ തന്നെയാണ് കൃഷിയുമായി ബന്ധപ്പെട്ട് ടൂറിസത്തിന് ഭയങ്കര ഒരു സാധ്യതയുണ്ട്. കടമ്പ്രയാറിന്റെ പ്രധാന ഭാഗം കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. ഒത്തിരിയേറെ ആഴം കൂടിയ തോടുകളും ചിറകളും ഒക്കെ കൂടിയിണങ്ങിയ ഒരു ഭൂപ്രദേശമാണ് കിഴക്കമ്പലം. കൊച്ചിയിലേക്കും ആലപ്പുഴയിലേക്കും ഒക്കെ ചരക്ക് കൊണ്ടുപോയിരുന്നത് കിഴക്കമ്പലത്ത് നിന്നായിരുന്നു. കാരണം കിഴക്കമ്പലം അതിലൊരു കവാടമായിരുന്നു എന്ന് പറയുന്നത്. ആ ഭാഗത്തേക്കും കൂടി ഈ കടമ്പ്രയാറിന്റെ വികസനം കൊണ്ടുവരുവാണെങ്കിൽ വാട്ടർ മെട്രോ ഒക്കെ വരുന്നത് കടമ്പ്രയാറിന്റെ പരിസരത്തേക്കൊക്കെ വരുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ വന്നാൽ അത് കിഴക്കമ്പലം വരെയും വരാനുള്ള ഒരു സാധ്യത വളരെ വലുതാണ്. അതുപോലെ തന്നെ ചിറകളാണെങ്കിലും തോടുകളാണെങ്കിലും ഒക്കെ കെട്ടി സംരക്ഷിച്ച് വാക്ക് വേ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഇടങ്ങൾ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയും. അതുപോലെ കിഴക്കമ്പലത്ത് ഒരു കുറവ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഇവിടെ നടപ്പിലാക്കേണ്ട ആവശ്യങ്ങളാണ്. പഞ്ചായത്ത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഗതാഗതക്കുരുക്ക്, അതും കിഴക്കമ്പലത്തിന് ഒന്ന് ശ്വാസം മുട്ടിക്കുന്നുണ്ട്. ഒരു റിംഗ് റോഡ് കിഴക്കമ്പലത്തിന് അനിവാര്യമാണ്. അതിനുള്ള സാധ്യതകളുണ്ട്, പക്ഷെ അതിനുള്ള പദ്ധതികളാണ് വരാത്തത്. പിന്നെ യൂത്തിന് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ കളിക്കളങ്ങൾ അല്ലെങ്കിൽ ഓപ്പൺ ജിമ്മ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കിയ ഇതൊക്കെ വികസനത്തിന്റെ ഭാഗമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.